മരണത്തിനു ശേഷം മറ്റൊരു ജീവിതമുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയുള്ളതായിരിക്കും? ഈ ചോദ്യം യഥാർത്ഥത്തിൽ നമ്മുടെ അറിവിന് പ്രാപ്യമായ പരിധിയിൽ നിന്ന് വളരെ വിദൂരത്താണ്. മരണശേഷം എന്തുണ്ട് എന്തില്ല എന്ന് മരണാതിർത്തിക്കപ്പുറം എത്തിനോക്കാവുന്ന ദൃഷ്ടി നമുക്കില്ല. അവിടുത്തെ വല്ല ശബ്ദവും കേൾക്കത്തക്ക കാതും നമുക്കില്ല. മരണശേഷം വല്ലതും ഉണ്ടോ ഇല്ലേ എന്ന് നിരീക്ഷിച്ച് അറിയാൻ ഉതകുന്ന ഉപകരണവും നമ്മുടെ പക്കലില്ല. അതിനാൽ ശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം പ്രസ്തുത ചോദ്യം അതിന്റെ പരിധിയിൽ നിന്ന് തികച്ചും പുറത്താണ്. ശാസ്ത്രത്തിന്റെ പേരിൽ മരണശേഷം യാതൊരു ജീവിതവും ഇല്ലെന്ന് പറയുന്നവൻ കേവലം അശാസ്ത്രീയവും യുക്തിവിരുദ്ധവുമായ വാദമാണ് വാസ്തവത്തിൽ പുറപ്പെടുവിക്കുന്നത്. തിട്ടമായ വല്ല വിജ്ഞാനമാർഗവും ലഭിക്കാത്ത കാലത്തോളം മരണാനന്തരം മറ്റൊരു ജീവിതമുണ്ടെന്നോ ഇല്ലെന്നോ ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ പറയുക സാധ്യമല്ല. മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുകയോ സമ്മതിക്കുകയോ ചെയ്യാതിരിക്കുക എന്ന നയമേ ചുരുങ്ങിയ പക്ഷം ശാസ്ത്രീയ നയം ആയിരിക്കുകയുള്ളൂ. എന്നാൽ കർമ്മജീവിതത്തിൽ ഈ ശാസ്ത്രീയ നയം പാലിക്കുക സാധ്യമാണ്. ഒരു പക്ഷേ എന്നല്ല, തീർച്ചയായും സാധ്യമല്ല. ഒരു വസ്തുവിന്റെ യാഥാർത്ഥ്യം അറിയാനുള്ള മാർഗങ്ങൾ നമ്മുടെ പക്കലില്ലാതെ വരുമ്പോൾ അതുണ്ടെന്നോ ഇല്ലെന്നോ വാദിക്കുന്നതിൽ നിന്ന് നാം ഒഴിഞ്ഞു നിൽക്കുക എന്നത് യുക്തിപരമായി നോക്കുമ്പോൾ തീർച്ചയായും സാധ്യമാണ്. എന്നാൽ അതേ വസ്തുവിന് നമ്മുടെ കർമ്മജീവിതവുമായി ബന്ധമുണ്ടായിരിക്കുമ്പോൾ അതിന്റെ നിഷേധത്തിലോ സ്ഥാപനത്തിലോ രണ്ടിലൊന്നിൽ നമ്മുടെ കർമ്മനയം കെട്ടിപ്പടുക്കുക അല്ലാതെ ഗത്യന്തരമില്ല. ഉദാഹരണമായി, ഒരു അപരിചിത വ്യക്തിയുമായി നമുക്ക് യാതൊരു ഇടപാടും നടത്തേണ്ടതായി ഇല്ലാതിരിക്കുക, അവന്റെ വിശ്വസ്തതയെ സംബന്ധിച്ച് അനുകൂലമോ പ്രതികൂലമോ ആയ യാതൊരു തീരുമാനവും കൽപ്പിക്കാതിരിക്കുക എന്നത് നമുക്ക് സാധ്യമായേക്കും. എന്നാൽ അതേ വ്യക്തിയുമായി നമുക്ക് ഇടപെടേണ്ടി വരുമ്പോൾ വിശ്വാസനെന്നോ വിശ്വാസനല്ലെന്നോ ധരിച്ച് അവനുമായി ഇടപെടുവാൻ നാം നിർബന്ധിതരാകും. വിശ്വസ്തനെന്നോ അല്ലെന്നോ തെളിയാതിരിക്കുന്ന കാലത്തോളം നമുക്ക് അവനുമായി സംശയത്തോടു കൂടി ഇടപെടാം എന്നത് ശരി തന്നെ.
പക്ഷെ അവന്റെ വിശ്വസ്തതയിൽ സംശയിച്ച് നാം നടത്തുന്ന ഇടപാട് ഫലത്തിൽ വിശ്വസ്തതയെ നിഷേധിച്ച് നടത്തുന്ന ഇടപാടിന് തുല്യമായിരിക്കുമെന്ന് വ്യക്തമാണ്. അതിനാൽ നിഷേധത്തിനും സമ്മതത്തിനുമിടക്കുള്ള സംശയാവസ്ഥ ഹൃദയത്തിൽ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. കർമ്മനയം സംശയത്തിൽ കെട്ടിപ്പടുക്കുക ഒരു വിധത്തിലും സാധ്യമല്ല. അതിന് സമ്മതമോ നിഷേധമോ രണ്ടിലൊന്ന് ഏതു നിലക്കും അനിവാര്യമാണ്. മരണാനന്തര ജീവിത പ്രശ്നം എന്നത് കേവലം ദാർശനിക പ്രശ്നമല്ല. നമ്മുടെ കർമ്മജീവിതവുമായി അതിന് അഭേദ്യമായ ബന്ധമുണ്ട്. ഈ സംഗതി അല്പം ചിന്തിക്കുന്ന പക്ഷം മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ ധാർമ്മിക സദാചാര നയം മുഴുവനും വാസ്തവത്തിൽ ഇതേ പ്രശ്നത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഐഹിക ജീവിതം മാത്രമാണ് ജീവിതമെന്നും ഇതിനപ്പുറം മറ്റൊരു ജീവിതം ഇല്ലെന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നതെങ്കിൽ എന്റെ ധാർമ്മിക നയം ഒരു വിധത്തിലായിരിക്കും. മറിച്ച് ഐഹിക ജീവിതത്തിന് ശേഷം മറ്റൊരു ജീവിതമുണ്ടെന്നും ഐഹിക ജീവിതത്തിലെ സകല പ്രവർത്തനങ്ങളെക്കുറിച്ചും എനിക്കവിടെ കണക്ക് ബോധിപ്പിക്കേണ്ടതുണ്ടെന്നും അവിടുത്തെ നല്ലതോ തീയതോ ആയ പരിണാമം ഇവിടെയുള്ള കർമ്മങ്ങളെ ആശ്രയിച്ച് നിലകൊള്ളുന്നു എന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നതെങ്കിൽ ധാർമ്മിക നയം ആദ്യത്തേതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ മറ്റൊരു വിധത്തിലായിരിക്കും. ഒരു ഉദാഹരണത്തിലൂടെ ഇത് മനസ്സിലാക്കാം. തനിക്ക് ബോംബെ വരെ മാത്രമേ പോകേണ്ടതുള്ളൂ എന്നും അവിടെ എത്തിയാൽ തന്റെ യാത്ര എന്നേക്കുമായി അവസാനിക്കുമെന്നും മാത്രമല്ല വല്ലവിധത്തിലും തന്നെ ചോദ്യം ചെയ്യാവുന്ന പോലീസ്, കോടതി തുടങ്ങിയ എല്ലാ ശക്തികളുടെയും പിടിയിൽ നിന്ന് താൻ മുക്തി നേടുമെന്നും വിചാരിച്ച് ഒരാൾ യാത്ര ചെയ്യുന്നു. മറ്റൊരു വ്യക്തിയാവട്ടെ ബോംബെ വരെയുള്ള യാത്ര വാസ്തവത്തിൽ തന്റെ യാത്രയുടെ ആദ്യഘട്ടം മാത്രമാണെന്നും തനിക്ക് അവിടെ നിന്നും സമുദ്രം താണ്ടി മറ്റൊരു നാട്ടിൽ പോകേണ്ടതുണ്ടെന്നും തന്റെ രാജ്യം ഭരിക്കുന്ന രാജാവ് തന്നെയാണ് അവിടെയും രാജാവെന്നും താൻ സ്വന്തം രാജ്യത്ത് ചെയ്ത മുഴുവൻ പ്രവർത്തനങ്ങളുടെയും രഹസ്യ റെക്കോർഡുകൾ രാജാവിന്റെ പക്കലുണ്ടെന്നും അവിടെ വെച്ച് രാജാവ് റെക്കോർഡുകൾ പരിശോധിച്ച് പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായ രക്ഷാശിക്ഷകൾ നൽകുമെന്നും ധരിച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. ഈ രണ്ട് വ്യക്തികളുടെയും കർമ്മരീതികൾ എന്തുമാത്രം ഭിന്നമായിരിക്കുമെന്ന് നിങ്ങൾക്ക് സ്വയം അനുമാനിക്കാവുന്നതാണ്. ഒന്നാമത്തെ വ്യക്തി ബോംബെ വരേക്കുള്ള യാത്ര സജ്ജീകരണങ്ങളെ ചെയ്യുകയുള്ളൂ.
രണ്ടാമനാകട്ടെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള നീണ്ട ഘട്ടങ്ങൾക്ക് വേണ്ടിയും ഒരുക്കങ്ങൾ ചെയ്യുന്നതാണ്. ലാഭങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ബോംബെ എത്തുന്നത് വരെ മാത്രമാണെന്നും അവിടെ നിന്ന് അങ്ങോട്ട് ഒന്നുമില്ലെന്നും ഒന്നാമൻ മനസ്സിലാക്കും. രണ്ടാമനാകട്ടെ സാക്ഷാൽ ലാഭനഷ്ടങ്ങൾ യാത്രയുടെ ആദ്യഘട്ടത്തിലല്ല, അവസാന ഘട്ടത്തിലാണ് എന്നാണ് മനസ്സിലാക്കുക. ബോംബെ വരെയുള്ള യാത്രയിൽ പ്രത്യക്ഷപ്പെടാവുന്ന കർമ്മഫലങ്ങൾ മാത്രമേ ഒന്നാമൻ വീക്ഷിക്കുകയുള്ളൂ. രണ്ടാമന്റെ ദൃഷ്ടിയിലാകട്ടെ സമുദ്രത്തിനപ്പുറം മറുനാട്ടിൽ പ്രവേശിച്ച ശേഷം വെളിപ്പെടുന്ന അന്ത്യഫലങ്ങളിലാണ് പതിഞ്ഞിരിക്കുക. ഈ രണ്ട് വ്യക്തികളുടെയും കർമ്മനയങ്ങളിലുണ്ടായ അന്തരം യാത്രയുടെ സ്വഭാവത്തെ സംബന്ധിച്ച് അവർ രൂപീകരിച്ച അഭിപ്രായങ്ങളുടെ നേരിട്ടുള്ള ഫലമാണെന്നത് വ്യക്തമാണ്. നമ്മുടെ ധാർമ്മിക ജീവിതത്തിന്റെ സ്ഥിതിയും ഇതുതന്നെയാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ ആദർശം നമ്മുടെ സദാചാര ജീവിതത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നുണ്ട്. മരണാനന്തര ജീവിതത്തിന്റെ നിഷേധമോ സമ്മതമോ ആണ് കർമ്മരംഗത്ത് നമ്മുടെ ഓരോ കാൽവെപ്പിന്റെയും ഭാഗധേയം നിർണ്ണയിക്കുന്നത്. ഇഹലോക ജീവിതത്തെ ആദ്യവും അന്ത്യവുമായി കണക്കാക്കി നാം പ്രവർത്തന രംഗങ്ങളിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ കാലടികൾ ഒരു ഭാഗത്തേക്ക് ചലിച്ചു തുടങ്ങും. മരണാനന്തര ജീവിതത്തെയും അവിടുത്തെ അന്ത്യഫലത്തെയും വീക്ഷിച്ചു പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു ഭാഗത്തേക്കായിരിക്കും നമ്മുടെ കാലടികൾ നീങ്ങിത്തുടങ്ങുക. മരണാനന്തര ജീവിത പ്രശ്നം കേവലം ചിന്താപരമോ തത്വശാസ്ത്രപരമോ ആയ ഒന്നല്ല, കർമ്മജീവിതത്തിന്റെ പ്രശ്നമാണ് എന്നത് ഇതിൽ നിന്ന് വ്യക്തമായി. വാസ്തവം ഇതാണെങ്കിൽ ഈ വിഷയത്തിൽ സംശയസ്ഥാനത്ത് നിലകൊള്ളുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വിധത്തിലും സാധ്യമല്ല. ജീവിതത്തിൽ സംശയത്തോടു കൂടി നാം കൈക്കൊള്ളുന്ന നയം നിഷേധത്തോടൊപ്പം കൈക്കൊള്ളുന്ന നയത്തിന് തുല്യമായിരിക്കും. അതിനാൽ മരണാനന്തരം വല്ല ജീവിതവുമുണ്ടോ ഇല്ലേ എന്ന് നിർണയിക്കുവാൻ ഏതു നിലക്കും നാം നിർബന്ധിതരാണ്. ഇക്കാര്യത്തിൽ ശാസ്ത്രം നമ്മെ സഹായിക്കുന്നില്ലെങ്കിൽ നമുക്ക് ബുദ്ധിപരമായ തെളിവുകളുടെ സഹായം തേടേണ്ടിയിരിക്കുന്നു.
എന്നാൽ ബുദ്ധിപരമായ തെളിവ് ശേഖരണത്തിന് നമ്മുടെ പക്കലുള്ള കോപ്പുകൾ എന്തൊക്കെയാണ്? നമ്മുടെ മുമ്പിലിരിക്കുന്നതിൽ ഒന്ന് മനുഷ്യൻ തന്നെ, മറ്റൊന്ന് ഈ പ്രാപഞ്ചിക വ്യവസ്ഥ. മനുഷ്യനെ പ്രാപഞ്ചിക വ്യവസ്ഥക്കുള്ളിൽ വെച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. അവനിൽ സ്ഥിതി ചെയ്യുന്ന സർവതിൻ്റെയും മുഴുവൻ ആവശ്യങ്ങളും താല്പര്യങ്ങളും ഈ വ്യവസ്ഥയിൽ പൂർത്തിയാകുന്നുണ്ടോ? അഥവാ മറ്റൊരു തരം വ്യവസ്ഥ ആവശ്യമായി വരത്തക്ക വിധം വല്ലതും പൂർത്തിയാവാതെ അവനിൽ ബാക്കി നിൽക്കുന്നുണ്ടോ? നോക്കുക. നിരവധി ഖനിജങ്ങൾ, ലവണങ്ങൾ, വെള്ളം, വാതകം എന്നിവയുടെ സമാഹാരമായ ഒരു ശരീരം മനുഷ്യനുണ്ട്. മണ്ണ്, കല്ല്, ലോഹങ്ങൾ, ഉപ്പ്, വായു, വെള്ളം തുടങ്ങിയ വസ്തുക്കൾ പ്രപഞ്ചത്തിലും സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുക്കളുടെ പ്രവർത്തനത്തിനാവശ്യമായ നിയമങ്ങൾ അത്രയും പ്രപഞ്ചത്തിൽ നിലവിലുണ്ട്. ബാഹ്യലോകത്ത് പർവ്വതം, സമുദ്രം, വായു എന്നിവയ്ക്ക് അവയുടേതായ പ്രവർത്തന പൂർത്തീകരണത്തിന് പ്രസ്തുത നിയമങ്ങൾ അവസരം നൽകുന്നത് പോലെ മനുഷ്യ ശരീരത്തിലെ ഖനിജം, വായു, ജലം എന്നീ അംശങ്ങൾക്കും അവയുടേതായ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ അവസരമുണ്ട്. മനുഷ്യനാകട്ടെ ചുറ്റുപാടുമുള്ള വസ്തുക്കളിൽ നിന്ന് ആഹാരമെടുത്ത് വളരുന്ന ജീവിയാണ്. ഇതേ ഇനത്തിൽപ്പെട്ട മരങ്ങളും ചെടികളും മറ്റും പ്രപഞ്ചത്തിലുണ്ട്. വളരുന്ന ശരീരങ്ങൾക്കാവശ്യമായ നിയമങ്ങൾ അവിടെയും കാണപ്പെടും. കൂടാതെ മനുഷ്യനൊരു സഞ്ചാരിയായ സചേതന വസ്തുവാണ്. സ്വപരിശ്രമം കൊണ്ട് അവൻ ആഹാരം ശേഖരിക്കുന്നു. തൻ്റെ ശരീരത്തെ താൻ തന്നെ കാത്തുരക്ഷിക്കുന്നു. വംശ നിലനിൽപ്പിനായി താൻ തന്നെ ഏർപ്പാട് ചെയ്യുന്നു. ഈ ഇനത്തിൽപ്പെട്ട ജീവികളും പ്രപഞ്ചത്തിൽ നിരവധിയുണ്ട്. കരയിലും വെള്ളത്തിലും വായുവിലും അസംഖ്യം ജീവജാലങ്ങളുണ്ട്. വളരുന്ന സചേതന വസ്തുക്കളുടെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ നിയമങ്ങൾ അവിടെയും പൂർണ്ണമായി പ്രവർത്തിക്കുന്നു. മനുഷ്യന് സർവോപരി മറ്റൊരു അസ്തിത്വം കൂടിയുണ്ട്. അതിനെ നാം ധാർമ്മിക അസ്തിത്വം എന്ന് പറയും. മനുഷ്യനിൽ നന്മ തിന്മകളുടെ ബോധമുണ്ട്. നന്മ തിന്മകൾ വിവേചിച്ചറിയാനുള്ള ശക്തിയുണ്ട്. നല്ലതും ചീത്തയും ചെയ്യുവാനുള്ള ശക്തിയുണ്ട്.
നന്മക്ക് നല്ലതും തിന്മക്ക് തീയതുമായ ഫലം വെളിപ്പെടണമെന്ന് അവന്റെ പ്രകൃതി ആവശ്യപ്പെടുന്നു. നീതി, അനീതി, സത്യം, അസത്യം, ദയ, നിർഭയത്വം, കൃതജ്ഞത, കൃതഘ്നത, ഔദാര്യം, പിശുക്ക്, വിശ്വസ്തത, വഞ്ചന തുടങ്ങിയ വിവിധ ഗുണങ്ങളെ അവൻ വേർതിരിച്ച് മനസ്സിലാക്കുന്നു. പ്രസ്തുത ഗുണങ്ങൾ അവന്റെ കർമ്മജീവിതത്തിൽ കാണപ്പെടുന്നു. ഇതെല്ലാം കേവലം ഭാവനാ വസ്തുക്കളല്ല. ഇവയുടെ പ്രത്യാഘാതങ്ങൾ മനുഷ്യ നാഗരികതയിൽ പ്രതിഫലിക്കുന്നുണ്ട്. അതിനാൽ മനുഷ്യപ്രകൃതി ശക്തിപൂർവം ആവശ്യപ്പെടുന്നു, മനുഷ്യ പ്രവർത്തനങ്ങളുടെ പ്രാകൃതിക ഫലങ്ങൾ എന്ന പോലെ ധാർമ്മിക ഫലങ്ങളും പ്രത്യക്ഷീഭവിക്കണമെന്ന്. എന്നാൽ പ്രാപഞ്ചിക വ്യവസ്ഥയിൽ ഗാഢമായൊന്ന് ചിന്തിച്ചു നോക്കുക. മനുഷ്യപ്രവർത്തനങ്ങളുടെ ധാർമ്മിക ഫലങ്ങൾ ഇവിടെ പൂർണ്ണമായും പ്രത്യക്ഷപ്പെടുക സാധ്യമാണ്? അതിനിടെ സാധ്യതയില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. കാരണം അതിനുള്ള ഏർപ്പാട് തന്നെ ഇവിടെ ചെയ്യപ്പെട്ടിട്ടില്ല. നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം ധാർമ്മിക അസ്തിത്വമുള്ള ഒരു സൃഷ്ടി മനുഷ്യനൊഴികെ ഇവിടെ കാണപ്പെടുന്നില്ല. പ്രാപഞ്ചിക വ്യവസ്ഥയെങ്കിലും പ്രകൃതി നിയമം അനുസരിച്ചാണ് ചലിക്കുന്നത്. ധാർമ്മിക നിയമങ്ങൾക്ക് എവിടെയും ആധിപത്യമുള്ളതായി കാണുന്നില്ല. ഇവിടെ പണത്തിന് നിലയും വിലയുമുണ്ട്, സത്യത്തിന് നിലയോ വിലയോ ഇല്ല. ഇവിടെ മാങ്ങയണ്ടിയിൽ നിന്ന് എപ്പോഴും മാവ് തന്നെ മുളക്കും. എന്നാൽ സത്യത്തിന്റെ വിത്ത് വിതക്കുന്നവരുടെ മേൽ ചിലപ്പോൾ പുഷ്പവർഷമുണ്ടാകുമെങ്കിൽ ചിലപ്പോഴല്ല പലപ്പോഴും ശകാരങ്ങളും അക്രമമർദ്ദനങ്ങളുമാണ് വർഷിക്കപ്പെടുന്നത്. ഇവിടെ ഭൗതിക പദാർത്ഥങ്ങൾക്ക് നിശ്ചിത നിയമങ്ങൾക്കൊത്ത് നിശ്ചിത ഫലങ്ങൾ വെളിപ്പെടുന്നു. എന്നാൽ ധാർമ്മിക മൂല്യങ്ങൾക്ക് നിശ്ചിത ഫലങ്ങൾ തന്നെ എപ്പോഴും വെളിപ്പെടത്തക്ക നിർണിത നിയമങ്ങളില്ല. പ്രകൃതി നിയമങ്ങളുടെ ആധിപത്യ നിമിത്തം ധാർമ്മിക ഫലങ്ങൾ പലപ്പോഴും വെളിപ്പെടുക തന്നെയില്ല. വെളിപ്പെട്ടാൽ തന്നെ പ്രകൃതി നിയമങ്ങൾ അനുവദിക്കുന്നത് മാത്രം. എന്നല്ല, ഒരു പ്രവർത്തനത്തിന് ഒരു പ്രത്യേക ഫലം വെളിപ്പെടുവാൻ ധർമ്മം ആവശ്യപ്പെടുകയും പക്ഷേ പ്രകൃതി നിയമങ്ങളുടെ കൈകടത്തൽ കാരണം തികച്ചും വ്യത്യസ്തമായ മറ്റൊരു ഫലം പ്രത്യക്ഷത്തിൽ വരികയും ചെയ്യുക എന്നത് ധാരാളം സംഭവിക്കുന്നു. മാനുഷിക പ്രവർത്തനങ്ങളുടെ ധാർമ്മിക ഫലങ്ങൾ ഒരു നിശ്ചിത വ്യവസ്ഥയനുസരിച്ച് പ്രത്യക്ഷീഭവിക്കുവാൻ മനുഷ്യൻ തന്റെ നാഗരിക രാഷ്ട്രീയ വ്യവസ്ഥകൾ വഴി കുറെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത് അങ്ങേയറ്റം പരിമിതവും അപൂർണവുമാണ്.
ഒരു വശത്ത് പ്രകൃതി നിയമങ്ങൾ അതിനെ പരിമിതവും അപൂർണവുമാക്കുന്നുവെങ്കിൽ, മറുവശത്ത് മനുഷ്യന്റെ തന്നെ നിരവധി ന്യൂനതകളും ബലഹീനതകളും അതിന്റെ അപൂർണതയെയും അപ്രായോഗികതയെയും പൂർവോപരി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ചില ഉദാഹരണങ്ങളിലൂടെ എന്റെ ഉദ്ദേശം വ്യക്തമാക്കാം. ഒരാൾ അപരനോടുള്ള ശത്രുത കാരണം അയാളുടെ വീടിന് തീ കൊളുത്തിയാൽ അത് കത്തി നശിക്കുന്നു. ഇത് അവന്റെ പ്രവൃത്തിയുടെ സ്വാഭാവിക ഫലമാണ്. ഈ കെടുങ്കൈ ചെയ്തവൻ ഒരു കുടുംബത്തിന് എത്രമാത്രം നാശനഷ്ടങ്ങൾ ഏൽപ്പിച്ചുവോ അത്രയും ശിക്ഷ അനുഭവിക്കുക എന്നതാണ് ഇതിന്റെ ധാർമ്മിക ഫലം. എന്നാൽ ഈ ധാർമ്മിക ഫലം പ്രത്യക്ഷപ്പെടണമെങ്കിൽ എന്തെല്ലാം ഉപാധികൾ ഒത്തുകൂടണം? തീ കൊളുത്തിയവൻ ആരെന്ന് കണ്ടുപിടിക്കണം. പോലീസിന് അവനെ പിടികിട്ടണം. കുറ്റം തെളിയണം. വീട് അഗ്നിക്കിരയായതിനാൽ ആ കുടുംബത്തിനും ഭാവി തലമുറക്കും എന്തെന്ത് നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്ന് കൃത്യമായും തിട്ടമായും കണക്കാക്കുവാൻ കോടതിക്ക് കഴിയണം. എന്നിട്ട് നീതിപൂർവം കുറ്റവാളിക്ക് തക്കതായ ശിക്ഷ നൽകുകയും വേണം. ഈ ഉപാധികളിൽ ഒന്നെങ്കിലും പൂർത്തിയാവാത്ത പക്ഷം ഒന്നുകിൽ ധാർമ്മിക ഫലം തീരെ പ്രത്യക്ഷപ്പെടുകയില്ല, അല്ലെങ്കിൽ ചെറിയൊരംശം മാത്രമേ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. പ്രതിയോഗിയെയും കുടുംബത്തെയും മുടിച്ചു കളഞ്ഞ് അവനിവിടെ സുഖാനന്ദത്തോടെ ജീവിക്കുക എന്നതും സംഭവ്യമാണ്. ഇതിലും വിപുലമായ മറ്റൊരു ഉദാഹരണം എടുക്കാം. ഏതാനും വ്യക്തികൾ സമുദായത്തിൽ സ്വാധീനം നേടുന്നു. സമുദായം അവരുടെ ചൊൽപ്പടിക്ക് ചലിച്ചു തുടങ്ങുന്നു. ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തി അവർ സമുദായത്തിൽ വർഗീയ പക്ഷപാതവും സാമ്രാജ്യത്വ വികാരവും സൃഷ്ടിച്ചു വിടുന്നു. അയൽ രാഷ്ട്രങ്ങളോട് സമരം നടത്തുന്നു. ലക്ഷോപലക്ഷം വ്യക്തികളെ കൊന്നൊടുക്കുന്നു. അനേകം രാജ്യങ്ങളെ തകർത്ത് തരിപ്പണമാക്കുന്നു. കോടിക്കണക്കായ മനുഷ്യരെ ഹീനരും പതിതരുമായി ജീവിക്കുവാൻ നിർബന്ധിതരാക്കുന്നു. ഈ കഠിന കൃത്യങ്ങൾ മനുഷ്യ ചരിത്രത്തിൽ ഭയങ്കര പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്നു. ഭാവി തലമുറ നൂറ്റാണ്ടുകളോളം തൽക്കെടുതികൾ അനുഭവിക്കുന്നു. ഈ കടും പാതകത്തിന് ഉത്തരവാദികളായ ചുരുക്കം വ്യക്തികൾക്ക് അവരുടെ കുറ്റത്തിന് അനുയോജ്യവും നീതിപൂർവകവുമായ ശിക്ഷ ഐഹിക ജീവിതത്തിൽ തന്നെ ലഭിക്കുക സാധ്യമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അവരിൽ ഓരോരുത്തനെയും അരിഞ്ഞ് കഷ്ണങ്ങളാക്കിയെന്ന് വെക്കുക, ജീവനോടെ തീയിലിട്ട് ദഹിപ്പിച്ചു എന്ന് വിചാരിക്കുക. അല്ല, മനുഷ്യ കഴിവിൽപ്പെട്ട വിധത്തിലെല്ലാം ശിക്ഷിച്ചു എന്ന് തന്നെ സങ്കല്പിക്കുക. എന്നാൽ തന്നെയും കോടാനുകോടി മനുഷ്യർക്കും അവരുടെ ഭാവി തലമുറകൾക്കും ആ അക്രമികൾ ഏൽപ്പിച്ച നാശനഷ്ടങ്ങൾക്ക് തത്തുല്യ ശിക്ഷയായിരിക്കില്ലെന്ന് തികച്ചും വ്യക്തമാണ്. ഈ പ്രാപഞ്ചിക വ്യവസ്ഥയിൽ നടക്കുന്ന പ്രകൃതി നിയമം അനുസരിച്ച് അവരുടെ കുറ്റങ്ങൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കുക തീരെ സാധ്യവുമല്ല. ഇനി മറുവശത്ത് സജ്ജനങ്ങളെ നോക്കുക. അവർ മനുഷ്യരാശിക്ക് സത്യവും നേർമാർഗവും പഠിപ്പിച്ചു, സന്മാർഗ ദീപം കാണിച്ചു കൊടുത്തു. മനുഷ്യ തലമുറകൾ നിരവധി നൂറ്റാണ്ടുകളായി അതിൻ്റെ സൽഫലങ്ങൾ ആസ്വദിക്കുന്നു. ഇനിയും അനേക കാലം ആസ്വദിക്കുകയും ചെയ്യും. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ സജ്ജനങ്ങളുടെ മഹൽ സേവനങ്ങൾക്കുള്ള പൂർണ്ണ പ്രതിഫലം ഈ ലോകത്ത് വെച്ച് ലഭിക്കുക സാധ്യമാണ്? ഒരാളുടെ പ്രവർത്തന ഫലം അയാളുടെ മരണത്തോടുകൂടി അവസാനിക്കുന്നില്ലെങ്കിൽ ആയിരമായിരം സംവത്സരങ്ങളോളം നിരവധി മനുഷ്യ തലമുറകളിൽ അത് വ്യാപിച്ചു കൊണ്ടിരിക്കുമെങ്കിൽ അതിനെല്ലാമുള്ള പൂർണ്ണ പ്രതിഫലം ഇന്നത്തെ പ്രകൃതി നിയമങ്ങളുടെ ചട്ടക്കൂടിൽ അയാൾക്ക് ആസ്വദിക്കാമെന്ന് നിങ്ങൾക്കെങ്ങനെ ചിന്തിക്കുവാൻ കഴിയും? മുൻ പ്രസ്താവിച്ച പോലെ ഒന്നാമതായി മാനുഷിക പ്രവർത്തനങ്ങളുടെ ധാർമ്മിക ഫലങ്ങൾ പൂർണ്ണമായും പ്രത്യക്ഷപ്പെടാനുള്ള പഴുത് തന്നെ ഇന്നത്തെ പ്രകൃതി നിയമങ്ങൾക്കകത്തില്ല. രണ്ടാമതായി മനുഷ്യന്റെ അല്പകാല ജീവിത പ്രവർത്തനങ്ങളുടെ പ്രത്യാഘാതം അതിവിപുലവും ദൂരവ്യാപകവുമാണ്. കോടാനുകോടി വർഷത്തെ ജീവിതം കൊണ്ട് മാത്രമേ ഓരോ പ്രവർത്തനത്തിൻ്റെയും പൂർണ്ണഫലം അനുഭവിക്കാനാവൂ. നിലവിലുള്ള പ്രകൃതി നിയമം അനുസരിച്ചാണെങ്കിൽ അത്ര നീണ്ട ഒരു ജീവിതം മനുഷ്യന് ലഭ്യമല്ല. ഇതിൽ നിന്ന് ഒരു സംഗതി വ്യക്തമാകും. മനുഷ്യാസ്തിത്വത്തിലെ ഭൗതികാംശങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ പ്രകൃതി ലോകവും ഫിസിക്കൽ വേൾഡ് പ്രകൃതി നിയമങ്ങളും ധാരാളം മതിയെങ്കിലും അവനിലെ ധാർമ്മികവും സദാചാരപരവുമായ അംശങ്ങൾക്ക് ഈ ലോകം തീരെ പര്യാപ്തമല്ല. അതിന് മറ്റൊരു ലോകവ്യവസ്ഥ കൂടിയേ കഴിയൂ. അതിലെ ഭരണ നിയമം, ഗവേണിംഗ് ലോ, ധാർമ്മിക നിയമമായിരിക്കണം. പ്രകൃതി നിയമം അതിനു കീഴിൽ സഹായകമെന്ന നിലക്കു മാത്രം വർത്തിക്കണം. അതിൽ ജീവിതം അപരിമേയവും നിസ്സീമവുമായിരിക്കണം. ഇഹലോകത്ത് പ്രത്യക്ഷപ്പെടാതിരുന്നതോ വിരുദ്ധമായി പ്രത്യക്ഷപ്പെട്ടതോ ആയ എല്ലാ ധാർമ്മിക ഫലങ്ങളും അവിടെ ശരിയായും പൂർണ്ണമായും പ്രത്യക്ഷപ്പെടണം. അവിടെ വെള്ളിക്കും സ്വർണത്തിനുമല്ല, സത്യത്തിനും നന്മക്കുമായിരിക്കണം ഘനവും തൂക്കവും വിലയും. ധാർമ്മികമായി കത്തി നശിക്കാൻ അർഹമായതിനെ മാത്രമേ അവിടെ അഗ്നി കത്തിക്കാവൂ.
അവിടെ സുഖാനന്ദങ്ങൾ സൽവൃത്തനും ദുഃഖയാതനകൾ ദുർവൃത്തനും മാത്രം ലഭിക്കണം. അങ്ങനെ ഒരു ലോകം വരണമെന്ന് തീർച്ചയായും വരണമെന്ന് ബുദ്ധി ആഗ്രഹിക്കുന്നു, പ്രകൃതി ആവശ്യപ്പെടുന്നു. ബുദ്ധിപരമായ തെളിവുകളെ സംബന്ധിച്ചിടത്തോളം അവ നമ്മെ അങ്ങനെ ഒരു ലോകം ആവശ്യമാണ് എന്ന അതിർത്തി വരെ കൊണ്ടുചെന്ന് വിടുന്നു. അങ്ങനെ ഒരു ലോകം വാസ്തവത്തിലുണ്ടോ എന്ന പ്രശ്നമാണെങ്കിൽ അതിനെക്കുറിച്ച് വിധികൽപ്പിക്കുവാൻ നമ്മുടെ ബുദ്ധിയും ശാസ്ത്രവും രണ്ടും അശക്തങ്ങളാണ്. ഇവിടെയാണ് ഖുർആൻ നമ്മുടെ സഹായത്തിനെത്തുന്നത്. അത് നമ്മോട് പറയുന്നു, നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ പ്രകൃതിയും ഏതൊന്ന് ആവശ്യപ്പെടുന്നുവോ അത് വാസ്തവത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. പ്രകൃതി നിയമങ്ങളിൽ അധിഷ്ഠിതമായ ഇന്നത്തെ ലോകവ്യവസ്ഥ ഒരിക്കൽ നശിക്കുന്നതും മറ്റൊരു വ്യവസ്ഥ രൂപപ്പെടുന്നതുമാണ്. അതിൽ ആകാശഭൂമികളും മറ്റെല്ലാ വസ്തുക്കളും ഇന്നത്തേതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു നിലയിലായിരിക്കും. അനന്തരം ലോകാരംഭം മുതൽ അന്ത്യനാൾ വരെ ഉണ്ടായ മുഴുവൻ മനുഷ്യരെയും അള്ളാഹു വീണ്ടും സൃഷ്ടിക്കുന്നതും ഒരേ സമയത്ത് തൻ്റെ സന്നിധിയിൽ ഹാജരാക്കുന്നതുമാണ്. ഓരോ വ്യക്തിയുടെയും ഓരോ ജനതയുടെയും മുഴുവൻ മനുഷ്യവംശത്തിൻ്റെയും ജീവിത റെക്കോർഡ് യാതൊരുവിധ ഏറ്റക്കുറവും കൂടാതെ സുരക്ഷിതമായി അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ടായിരിക്കും. ഓരോ വ്യക്തിയുടെയും കർമ്മങ്ങൾക്ക് ഇഹലോകത്തുണ്ടായ പ്രത്യാഘാതങ്ങളുടെ പൂർണ്ണ റിപ്പോർട്ടും അവിടെ ഉണ്ടായിരിക്കും. പ്രസ്തുത പ്രത്യാഘാതങ്ങൾ പ്രതിഫലിച്ച് മുഴുവൻ തലമുറകളും സാക്ഷിക്കൂട്ടിൽ ഹാജരാക്കപ്പെടും. മനുഷ്യന്റെ വാക്കുകളുടെയും പ്രവൃത്തികളുടെയും മുദ്ര പതിഞ്ഞിട്ടുള്ള ഓരോ അണുവും അതിൻ്റെ കഥ പറയും. എന്നല്ല, മനുഷ്യന്റെ കൈകാലുകൾ, കണ്ണ്, ചെവി തുടങ്ങിയ ഓരോ അവയവവും സാക്ഷി നിൽക്കും. അവയെ മനുഷ്യൻ എങ്ങനെ ഉപയോഗിച്ചുവെന്ന് പറയും. അനന്തരം സർവോന്നതനായ വിധികർത്താവ് പൂർണ്ണ നീതിയോടെ വിധി പറയും. ആർ എത്തരം രക്ഷാശിക്ഷകൾക്ക് അർഹരാണ്. പ്രസ്തുത രക്ഷയും ശിക്ഷയും അതിവിപുലവും വ്യാപകവുമായിരിക്കും. നിലവിലുള്ള ലോകവ്യവസ്ഥയുടെ പരിമിത തോതുകൾ വെച്ച് അത് കണക്കാക്കുക തന്നെ സാധ്യമല്ല. അവിടുത്തെ സ്ഥലകാല മാനദണ്ഡം ഇവിടത്തേതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. വിലകളും തോതുകളും ഭിന്നമായിരിക്കും. അവിടുത്തെ പ്രകൃതി നിയമം മറ്റൊരു വിധത്തിലായിരിക്കും. മനുഷ്യന്റെ ഏതേത് സൽക്കർമ്മ ഫലങ്ങളും പ്രത്യാഘാതങ്ങളും ഇഹലോകത്ത് സഹസംവത്സരങ്ങളോളം നീണ്ടു നിൽക്കുന്നുണ്ടോ അതിനെല്ലാമുള്ള പൂർണ്ണ ഫലം അവിടെ വെച്ച് ആസ്വദിക്കുവാൻ കഴിയും. മരണമോ രോഗമോ വാർദ്ധക്യമോ ഒന്നും തന്നെ അവിടുത്തെ സുഖാനന്ദങ്ങളെ തടസ്സപ്പെടുത്തുന്നതല്ല. അതുപോലെ മനുഷ്യന്റെ ഏതേത് ദുഷ്കർമ്മ ഫലങ്ങൾ ഇഹലോകത്ത് ആയിരമായിരം സംവത്സരങ്ങളോളം അസംഖ്യം തലമുറകളിൽ വ്യാപിച്ചുകൊണ്ടിരുന്നുവോ, അതിനെല്ലാമുള്ള തക്കതായ ശിക്ഷയും അവിടെ വെച്ച് അനുഭവിക്കേണ്ടി വരും. മരണമോ ബോധക്ഷയമോ ഒന്നും തന്നെ പ്രസ്തുത ശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുകയില്ല. ഇങ്ങനെയുള്ള ഒരു ജീവിതവും ഇത്തരമൊരു ലോകവും അസംഭവ്യമെന്ന് വിചാരിക്കുന്നവരുടെ അല്പബുദ്ധിയിൽ എനിക്ക് അനുകമ്പയാണ് തോന്നുന്നത്. നമ്മുടെ ഇന്നത്തെ ലോകവ്യവസ്ഥ ഇന്നത്തെ പ്രകൃതി നിയമങ്ങളോടുകൂടി നിലകൊള്ളുക സാധ്യമാണെങ്കിൽ മറ്റൊരു ലോകവ്യവസ്ഥ മറ്റൊരു നിയമത്തോടുകൂടി എന്തുകൊണ്ട് നിലവിൽ വന്നുകൂടാ? എന്നാൽ അങ്ങനെ ഒരു ലോകം തീർച്ചയായും ഉണ്ടാകുമെന്ന് ഖണ്ഡിതമായും സ്ഥാപിക്കുക യുക്തിയുടെയോ ശാസ്ത്രത്തിന്റെയോ പരിധിയിൽപ്പെട്ടതല്ല. അതിന് അദൃശ്യവിശ്വാസം തന്നെ വേണം.